Father Paul Thelakkat അമരത്വമുള്ള ദാർശനികൻ. സാനു മാസ്റ്റർ. വാക്കുകളിലൂടെയും എഴുത്തിലൂടെയും ദാർശനിക ചിന്തയിലൂടെയും അമരത്വം നേടിയ വ്യക്തിയും സത്യസന്ധനായ എഴുത്തുകാരൻ എന്ന നിലയിൽ ജീവിത പരിസരത്തെ മനനം ചെയ്യുമ്പോൾ എന്നും വിക്ഷോഭം ഉള്ളിലുള്ള എളിയ പുരോഹിതനുമാണ് ഫാദർ പോൾ തേലക്കാട്ട്. ദീപ്തം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സാനു മാസ്റ്റർ. മുപ്പത്തിയേഴ് വർഷം സത്യദീപത്തിന്റെ എഡിറ്റർ എന്ന നിലയിൽ കേരള സംസ്കാരത്തിലും സാഹിത്യത്തിലും ദൈവശാസ്ത്രത്തിലും തന്റേതായ സംഭാവനകൾ നൽകി പടിയിറങ്ങുന്ന തേലേക്കാട്ടച്ചന് കൊച്ചിയിലെ സാംസ്കാരിക സമൂഹവും സത്യദീപവും കൂടി നൽകിയ യാത്രയയപ്പിന്റെയും ആത്മകഥാ പ്രകാശനത്തിന്റെയും യോഗം ദീപ്തം സാനു മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സാനു മാസ്റ്ററും തേലേക്കാട്ടച്ചനും തമ്മിലുള്ള ആത്മബന്ധത്തിലൂന്നിയാണ് സാനു മാസ്റ്റർ സംസാരിച്ചത്.
തേലക്കാട്ടച്ഛന് തേലക്കാട്ടനച്ഛനല്ലാതാവാൻ ഒരിക്കലും സാധിക്കില്ല എന്നതാണ്. അതൊരു വലിയ എനിക്ക് ഞാനല്ലാതാവാൻ സാധിക്കില്ല എന്നത് വ്യക്തിത്വത്തിൻ്റെ ഒരു സവിശേഷതയാണ് വിളംബരം ചെയ്യുന്നത്. നമ്മളെല്ലാം വ്യക്തികളാണ്. വ്യക്തികൾക്കെല്ലാം വ്യക്തിത്വം ഉണ്ടാവണമെന്നില്ല. വളരെ ചുരുക്കം പേർക്ക് മാത്രമാണ് വ്യക്തിത്വം എന്ന് പറയുന്ന ഒരു പരിവേഷം പലപ്പോഴും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അതുള്ള വ്യക്തിയാണ് തേലക്കാട്ടച്ചൻ.
ദീപ്തത്തിന് അധ്യക്ഷം വഹിച്ച മുൻ എം പിയും പത്രപ്രവർത്തകനുമായ സെബാസ്റ്റ്യൻ പോൾ തേലേക്കാട്ടച്ചന്റെ അസാന്നിധ്യം എറണാകുളത്തെ സാംസ്കാരിക സായാഹ്നങ്ങൾക്ക് ഉണ്ടാക്കുന്ന നഷ്ടത്തെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് അധ്യക്ഷ പ്രസംഗം നടത്തിയത്. അച്ഛന്റെ പൗരോഹിത്യ ജീവിതത്തെയും ദാർശനിക ചിന്തയെയും കൂട്ടിയിണക്കിയ ആത്മകഥ കഥാവശേഷം പ്രകാശനം ചെയ്തത് പ്രസിദ്ധ കവിയത്രി വിജയലക്ഷ്മി മാധ്യമപ്രവർത്തകൻ ജോണി ലൂക്കോസിന് നൽകിക്കൊണ്ടാണ്. ആത്മകഥയുടെ അവതാരകനും അച്ഛന്റെ എഴുത്തിന്റെ പന്ഥാവിൽ ആത്മസുഹൃത്തുമായ സാഹിത്യ നിരൂപകൻ പ്രൊഫസർ എം തോമസ് മാത്യു സാറാണ് തേലേക്കാട്ടച്ചന്റെ ആത്മകഥ സദസ്സിന് പരിചയപ്പെടുത്തിയത്. തന്റെ ആത്മീയ ഗുരുവായ തേലേക്കാട്ടച്ചനിലൂടെ തനിക്ക് ലഭിച്ച പ്രകാശത്തെക്കുറിച്ച് വിജയലക്ഷ്മി വളരെ വികാരവായ്പോടെയാണ് സംസാരിച്ചത്. ജോണി ലൂക്കോസ് തേലേക്കാട്ടച്ചന്റെ ദാർശനിക ജീവിതം മനസ്സുകളിൽ അങ്കുരിപ്പിക്കുന്ന സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള വിപ്ലവാത്മകതയെയും സൂചിപ്പിച്ചു. തേലേക്കാട്ടച്ചന് ആശംസകൾ നേർന്ന് പ്രസിദ്ധ നാടകകൃത്ത് ടി എം എബ്രഹാം സംസാരിച്ചു. ഫാദർ കുര്യാക്കോസ് പുത്തൻമാനായിൽ സത്യദീപത്തിന്റെ മെമന്റോ തേലേക്കാട്ടച്ചന് നൽകി. സത്യദീപം എഡിറ്റർ ഫാദർ മാത്യു കിലുക്കൽ, വിയാനി പ്രിന്റിംഗ്സിന്റെ ഡയറക്ടർ ഫാദർ ജസ്റ്റിൻ കൈപ്രമ്പാടൻ, വൈദിക സമിതി secretary Father Kuriakose Mundadan, Professor Sanjose Thomas എന്നിവർ സംസാരിച്ചു.